ദുബായിൽ വരുമ്പം എൻ്റെ ലക്ഷ്യം നല്ലൊരു ജോലി, പിന്നെ എൻ്റെ കുറച്ച്
വീട്ടുകാർ, നാട്ടുകാർ, ബന്ധുക്കളെയൊക്കെ പെട്ടെന്ന് മിസ് ചെയ്തിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് കയറി വരേണ്ടുന്നൊരു സ്ഥിതിയിലേക്ക് എത്തുന്നു.
ഹൃദയത്തിൻ മുരളിയിലാരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ. കൂടുതൽ മിസ് ചെയ്തത് എൻ്റെ അമ്മയും ഒപ്പയും.
എനിക്കറിയേണ്ടത്
പിന്നെ പെട്ടെന്ന് തിരിച്ചു പോകണമെന്നായിരുന്നു, പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല,
ഇപ്പോൾ 10 വർഷത്തിനുള്ളിൽ 2 തവണ മാത്രമാണ് നാട്ടിൽ പോയിട്ടുള്ളത്, ജോലി ചെയ്യുന്നത്.
പോയിട്ടുള്ളൂ.
അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരാളാണ് പ്രേം.
അതെ,
പ്രേമിനെ പോലുള്ള ഒരുപാട് പ്രവാസികൾ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹമാണ്. നമസ്കാരം. മധുര നൊമ്പരമാണ് പ്രവാസം, ഇനിയും തീരാത്ത പ്രവാസം. ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളുമായി കടൽ കടന്ന് പ്രവാസ ലോകത്തേക്ക് എത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ. നമുക്കറിയാം, പ്രവാസം അവർക്ക് സമ്മാനിക്കുന്നത് ചെറുതും വലുതുമായ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ്. അവർക്കുമുണ്ട് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ ഒരുപാട്. അത്തരത്തിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി നടക്കുന്ന ഒരാളെ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം. പ്രേം.
യെസ്, Prem Thiruvambady, Prem TS.
മുഴുവൻ പേര് Prem TS, Thiruvambady. Thiruvambady എന്ന് പറഞ്ഞാൽ കോട്ടയമാണോ?
അല്ല, ആലപ്പുഴ.
പിന്നെ ആലപ്പുഴ.
പക്ഷെ അടൂരാണ് വീട്.
അടൂരാണ് താമസിക്കുന്നത്. ദുബായിൽ വന്നിട്ട് എത്ര വർഷമായി?
ദുബായിൽ 10 വർഷം.
10 വർഷമായി. 10 വർഷമായി ദുബായിലെത്തിയിട്ട് എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? സേഫാണോ?
ജീവിതം സേഫാണ്, ദുബായ് നല്ലതാണ്.
നന്നായിട്ട്?
പക്ഷേ എൻ്റെ ആഗ്രഹം ഇപ്പോഴും
ആഗ്രഹം അങ്ങനെ തന്നെ. ആ ആഗ്രഹത്തിലേക്ക് നമുക്ക് വരാം. എനിക്ക് പ്രേമിനോട് ചോദിക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഒരിക്കലും ഒരു പ്രതീക്ഷിച്ചതല്ല പ്രവാസ ലോകത്തേക്ക് അല്ലെങ്കിൽ വിദേശത്തേക്ക് വരും, ഗൾഫിലേക്ക് വരും എന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചല്ല. പെട്ടെന്നൊരു ദിവസം നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടുന്നു. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ, വീട്, വീട്ടുകാർ, നാട്ടുകാർ, ബന്ധുക്കളെയൊക്കെ പെട്ടെന്ന് മിസ് ചെയ്തിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് കയറി വരേണ്ടുന്നൊരു സ്ഥിതിയിലേക്ക് എത്തുന്നു.
യെസ്
അപ്പോൾ അങ്ങനെ ഇങ്ങനൊരു ചാൻസ് ഉണ്ട്, ദുബായിലേക്ക് പോകാനൊരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പൂർണ്ണ മനസ്സോടെ അത് സ്വീകരിക്കുകയായിരുന്നു, അക്സെപ്റ്റ് ചെയ്തായിരുന്നു അത്.
പൂർണ്ണ മനസ്സോടല്ല. ആദ്യം ഇച്ചിരി വിഷമമുണ്ടായിരുന്നു.
എന്തായിരുന്നു ആ വിഷമത്തിന് കാരണം?
വിഷമം
എന്തെങ്കിലുമൊക്കെ മിസ് ചെയ്യുമല്ലോ. അപ്പോൾ എന്താണ് ഏറ്റവും കൂടുതലായിട്ട് താങ്കളെ മിസ് ചെയ്തതെന്നാണ് എനിക്കറിയേണ്ടത്.
കൂടുതൽ മിസ് ചെയ്തത് എൻ്റെ അമ്മയും പപ്പയും.
അമ്മയും പപ്പയാണ്.
കാരണം ഞാൻ പഠിക്കുന്ന കാലം വരെ ഞാൻ നാട്ടിൽ തന്നെയാണ് പഠിച്ചതും എല്ലാം. ദൂരെ എങ്ങും ഞാൻ പോകത്തില്ല. ഒരു വീട്ടിൽ വേറൊരു സ്ഥലത്ത് വീട്ടിൽ പോയാലും ഞാൻ അവിടെ ഒരു ദിവസം നിൽക്കത്തില്ല.
പോയിട്ടില്ല.
തിരിച്ച് 2-3 മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ച് വരും.
പപ്പയും അമ്മയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്. അപ്പോൾ ആ മിസ്സിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കന്മാർ തന്നെയാണ്. അപ്പോൾ അവിടെ പിരിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അതികഠിനമായൊരു വേദന നമ്മളിൽ ഉണ്ടാകും. പക്ഷെ അതെല്ലാം നമ്മൾ ഓവർകം ചെയ്യും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. ആ ലക്ഷ്യം ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടേക്ക് വന്നത്. പ്രേം വിദേശത്ത് ദുബായിലേക്ക് വരുന്നു. പ്രേമിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു?
ദുബായിൽ വരുമ്പം എൻ്റെ ലക്ഷ്യം നല്ലൊരു ജോലി, പിന്നെ എൻ്റെ കുറച്ച് സാഹചര്യം വീടിൻ്റെ അത് തീർക്കണം.
ആ, കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർക്കണം.
പിന്നെ പെട്ടെന്ന് തിരിച്ചു പോകണമെന്നായിരുന്നു, പക്ഷേ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല.
ആ, അപ്പോൾ ഈ 10 വർഷമായി വന്നിട്ട് എത്ര തവണ നാട്ടിൽ ലീവിന് പോയിട്ടുണ്ട്?
2 തവണ പോയിട്ടുള്ളൂ.
2 തവണ പോയി. 10 വർഷത്തിനുള്ളിൽ 2 തവണ മാത്രമാണ് നാട്ടിൽ പോയിട്ടുള്ളത്. അപ്പോൾ നാട്ടിൽ ഈ 2 തവണ നാട്ടിൽ പോയപ്പോൾ എത്ര ദിവസം അവിടെ നാട്ടിൽ?
ഒരു തവണ ഒരു മാസം, പിന്നെ ഒരു തവണ 10 ദിവസം.
ഒരു മാസം, 10 ദിവസം.
ലാസ്റ്റ് ദിവസം
ലാസ്റ്റ് പോയത് 10 ദിവസമാണ്. അപ്പോൾ എന്തായാലും പ്രവാസ ലോകത്ത് അപ്പോൾ ഗൾഫിൽ വന്നതിന് ശേഷം ജീവിത സാഹചര്യം മാറി, ഒരുപാട് മെച്ചപ്പെട്ടു. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഏതെങ്കിലും സാക്ഷാത്കരിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
എന്താണ്?
വീട്.
സ്വന്തമായൊരു വീട്.
സ്വന്തമായിട്ട് വീട് വെച്ചിട്ടുണ്ട്.
അത് തന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായൊരു വീട് എന്നുള്ളത്. അപ്പം ഇങ്ങനെ ഒരു അഭിമുഖ സംഭാഷണത്തിന് ഞങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി ഈ മറുനാട്ടിലേക്ക് വരുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ അവരുടെ ലൈഫിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരിക്കും. അതെല്ലാം മാറ്റിവെച്ചിട്ടായിരിക്കും ജോലിയിൽ 100% അർപ്പണബോധത്തോട് പ്രവർത്തിക്കുന്ന ആളുകളായി മാറുന്നത്. ഇപ്പം നമ്മൾ പ്രവാസികൾക്ക് ഏറ്റവും പിന്നെ നമുക്കൊരു സമയം കളയുന്നതിനുള്ള ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നത് mobile phone, social media കാണുക. നമുക്ക് ടെലിവിഷൻ കാണുക അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപ്രാപ്യമായ കാര്യമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം മൊബൈലിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വരുന്ന ഈ പരിപാടികൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പരിപാടികളൊക്കെ കാണുന്ന കൂട്ടത്തിൽ നമ്മുടെ ഇഷ്ടപ്പെടുന്ന താരങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സെലിബ്രിറ്റീസിൻ്റെ ടെലിവിഷൻ താരങ്ങളുടെയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ കാണാറുണ്ടല്ലോ നമ്മൾ.
ഉണ്ട്.
രസകരമായ ഇൻ്റർവ്യൂ, ചിലപ്പോൾ അവരുടെ ജീവിതകഥകൾ പറയുന്നതായിരിക്കും. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ പ്രേം എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിരുന്നു എൻ്റെ ഒരു ഇൻ്റർവ്യൂ എന്നെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ നന്നായിരിക്കും?
ഒരുപാട് തവണ ആലോചിച്ചിട്ടുണ്ട്.
പ്രേമിനെ പോലുള്ള ഒരുപാട് പ്രവാസികൾ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹമാണ്. അങ്ങനെ ആഗ്രഹങ്ങളുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞപ്പോഴാണ് Mic Media ഇത്തരത്തിലൊരു പരിപാടി ചെയ്താൽ എന്ത് എന്നുള്ളൊരു ചിന്തയിലേക്ക് വന്നത്. അങ്ങനെയാണ് ഇനിയും തീരാത്ത പ്രവാസം എന്ന ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ അതിഥിയാണ് Prem.
Thank you.
പ്രേമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ല.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്.
സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്. ഇതിനു മുമ്പ് ഏതെങ്കിലും അഭിനയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്കൂൾ നാടകങ്ങളോ അങ്ങനെയൊക്കെ
ചെയ്തിട്ടുണ്ട്. ഒരു ടെലിഫിലിം ചെയ്തിട്ടുണ്ട്.
ടെലിഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളതാണ് പ്രേമിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അതെ,
ഈ വീഡിയോ കാണുന്ന സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുക. പ്രേം ദുബായിലാണ് താമസിക്കുന്നത്. മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമ എന്നുള്ളതാണ്. ദുബായുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദുബായിൽ ഷൂട്ട് ചെയ്യുന്ന ഏതെങ്കിലും സിനിമ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു അവസരം കൊടുക്കുക, അല്ലെങ്കിൽ നല്ല കഥാപാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നാട്ടിലേക്ക് വന്ന് അഭിനയിക്കാനും പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രേമിനെ പോലുള്ള കലാകാരന്മാരെ കൂടി നിങ്ങൾ മനസ്സിൽ കാണണം എന്നുകൂടി അറിയിക്കുകയാണ്. 10 വർഷമായി ദുബായിൽ വന്നിട്ട് എന്ന് പറഞ്ഞു. വീട് വെച്ചു, ബാധ്യതകളൊക്കെ ഏകദേശം തീർത്തു.
വെച്ചു. അത് തീർന്നു.
കല്യാണം കഴിച്ചോ?
ഇല്ല,
എന്താ കല്യാണം കഴിക്കാത്ത?
കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല ഇപ്പോഴും.
കല്യാണം കഴിക്കാനുള്ള പ്രായമായില്ല എന്നുള്ളതാണ്.
പ്രായമായിട്ടുണ്ട്.
പ്രായമായിട്ടുണ്ട്. വയസ്സ് ഞാൻ ചോദിക്കുന്നില്ല. എന്നാലും കല്യാണം കഴിക്കാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ അതേ കല്യാണം കഴിക്കുന്നില്ല എന്ന് തീരുമാനം വല്ലതും എടുത്തിട്ടുണ്ടോ?
ആഗ്രഹം ഇല്ലായില്ല, പക്ഷെ അത് ഇപ്പം മാറ്റി വെച്ചിരിക്കും.
കല്യാണം കഴിക്കണം, പക്ഷേ ഈ ഒരു സ്വപ്നം മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ പിറകിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും പ്രേമിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നടക്കട്ടെ എന്ന് ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
thank you.
കാരണം ഈ പറഞ്ഞ പോലെ ഒരുപാട് മോഹങ്ങൾ, സ്വപ്നങ്ങൾ, അത് ഇതുപോലുള്ള നൂറുകണക്കിന് ആളുകൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്.
ആ,
ഒരു പക്ഷേ സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ അഭിനയ രംഗത്ത് സജീവമായിരുന്നിരിക്കാം, അതല്ലെങ്കിൽ നന്നായിട്ട് പാട്ട് പാടുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളായിരിക്കാം. അവരുടെ മനസ്സിൽ മറ്റൊരു താല്പര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ജീവിത സാഹചര്യം കൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുന്നു.
അതെ അതെ
അവിടെ പോയി മറ്റൊരു മേഖലയിൽ, നമുക്ക് ഒട്ടും പരിചിതമല്ലാത്ത മേഖലയിലായിരിക്കും ഒരുപക്ഷെ നമ്മൾ ജോലി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരാളാണ് പ്രേം.
അതെ,
പ്രേം ധൈര്യമായിട്ടിരിക്കുക. പ്രേമിൻ്റെ ആഗ്രഹം 100% നടക്കും. അതിനുശേഷം ഒരു കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുക. നാട്ടിൽ സുഹൃത്തുക്കളെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും.
മിസ് ചെയ്യുന്നുണ്ട്.
നാടുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രവാസികളുടെ മനസ്സിലെപ്പോഴും ചിലപ്പോൾ സന്തോഷവും ഒപ്പം നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. നാട്ടിലെ ഉത്സവം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ കല്യാണം, വീട്ടിലെ മറ്റ് ചടങ്ങുകൾ, അതൊക്കെ വരുമ്പോൾ നമ്മൾ പലതും മിസ് ചെയ്യും. നമുക്ക് പോകാൻ പറ്റില്ല ഒരു പക്ഷേ, ചിലപ്പോൾ ജോലി തിരക്കായിരിക്കാം.
അതെ,
അങ്ങനെ മിസ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഏതായിരുന്നു മിസ് ചെയ്യപ്പെട്ടത്?
ബ്രദറിൻ്റെ കല്യാണം.
ബ്രദറിൻ്റെ കല്യാണത്തിന് പോകാൻ പറ്റിയില്ല.
കല്യാണത്തിന് പോയിട്ടില്ല.
അതെന്താ പോകാത്തെ?
കല്യാണം തീരുമാനിച്ചതിൻ്റെ തീരുമാനിച്ച് കല്യാണത്തിൻ്റെ എനിക്ക് ജോലി കിട്ടി 2 മാസം കഴിഞ്ഞപ്പോൾ കല്യാണം പോകാൻ പറ്റില്ല.
ആ, പെട്ടെന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ അത്
പോയാൽ ജോലി പോവും. അപ്പം ഞാൻ ഇവിടെ തന്നെ.
വലിയൊരു മിസ്സിങ് ആയിരുന്നു.
ആ,
അപ്പോൾ ബ്രദറിനോട് പറയണം പ്രേമിൻ്റെ കല്യാണത്തിന് ഉറപ്പായിട്ടും ഉണ്ടാവണമെന്ന്. കല്യാണത്തിന് പോയില്ല എന്ന് വിചാരിച്ച് വരില്ല എന്ന് വാശി പിടിക്കരുത് ബ്രദറിനോട് പറയണം.
അങ്ങനെ ബ്രദറല്ല.
വീട്ടിലെ അച്ഛനും അമ്മ,
ഫാദർ മരിച്ചിട്ട് 6 വർഷമായി.
ആ
ഇപ്പം അമ്മയും ചേട്ടൻ ബ്രദറും.
ബ്രദറുമാണുള്ളത്. അപ്പോൾ കൊച്ചു കുടുംബം സന്തുഷ്ടമായിട്ട് പോകുന്നു.
അതെ അതെ,
പ്രേം പാട്ട് പാടുമോ?
ചെറുതായിട്ട്.
ചെറുതായിരുന്നു, ഒരു 4 പേര് നമുക്ക് വേണ്ടി ഒന്ന് പാടാമോ? തീർച്ചയായിട്ടും പാടിക്കോളൂ.
ഹൃദയത്തിൻ മുരളിയിലാരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ, ഇലകളിൽ ജലകണം ഇറ്റു വീഴും പോലെ, ഉയിരിൽ പുളകം തളിച്ച പോലെ, തരളമിലോലം നിൻ കാലൊച്ച കേൾക്കുമ്പോൾ മറ്റൊരു സന്ധ്യയായി നീ വന്നു, മറ്റൊരു സന്ധ്യയായി നീ വന്നു. വാതിൽ പഴുതിയിലൂടെൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോലെ, അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
അടിപൊളി, ഗംഭീരം, Super.
Thank you.
അപ്പോൾ ഇത്രയും കഴിവുകളൊക്കെ ഉള്ളിലുണ്ട്, പക്ഷേ ഇതൊന്നും പ്രകടിപ്പിക്കാനും പ്രദർശിപ്പിക്കാനുമുള്ള വേദികൾ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഈ മുഖത്ത് വായിച്ചെടുക്കാൻ പറ്റും.
അതെ,
Prem ഇവിടെ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്? വർക്ക് ചെയ്യുന്നത് എവിടെയാണ്?
ഇവിടെ ഞാൻ റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണ്. ആ, അല്ല അല്ല, ആദ്യം ഞാൻ ബാങ്കിലായിരുന്നു.
റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണ്. വർഷം വന്ന സമയം മുതൽ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്. ആ
അത് കഴിഞ്ഞ് ഷിപ്പിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ട്രാവൽ ഏജൻസിയിൽ, പിന്നെ കൊറോണ ആയിട്ട് ജോലി നഷ്ടപ്പെട്ടു.
കൊറോണ ജോലി നഷ്ടപ്പെട്ടപ്പോഴാണ് ഹോട്ടൽ മേഖലയിൽ.
അതെ അതെ അതെ.
ഇപ്പം ഏത് റെസ്റ്റോറൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പം ഗ്രീൻ സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ്.
ആ, ഗ്രീൻ സിറ്റി. അപ്പോൾ അവിടെ ഏത് പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പം അസിസ്റ്റൻറ്റ് മാനേജറായിട്ട്. ആ,
മാനേജറായിട്ടാണ്, അസിസ്റ്റൻറ്റ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ. പ്രതീക്ഷയ്ക്കൊത്ത് ഈ പറയുന്ന ജീവിത സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തി ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കുക. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മധുര നൊമ്പരമാണ് പ്രവാസം എന്നാണ്.
അതെ.
നമുക്ക് സന്തോഷവും ഒപ്പം ചെറിയ ചെറിയ സങ്കടങ്ങളും നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും പ്രവാസം ഒരു കണക്കിന് നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറ്റിമറിക്കുന്ന ഒന്ന് തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവ് പ്രേമിനുണ്ട് എന്നുള്ള കാര്യം 100% അറിയാം. അത് താങ്കളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായതാണ്. എന്തായാലും ഇനിയും തീരാത്ത പ്രവാസത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് ഒരുപാട് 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 സന്തോഷം. Thank you so much.
Thank you.